ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളകാണ്. ഇത് കണ്ടോ, ഞാൻ ചട്ടിയിലൊക്കെ നട്ട് എൻ്റെ പച്ചമുളകൊക്കെ നല്ലതുപോലെ കായ്ച്ച് നിറയെ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ സ്റ്റേജിലൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്ന നല്ലൊരു പൊട്ടാഷ് വളം ഞാൻ തന്നെ റെഡിയാക്കി ഇട്ട് കൊടുക്കുന്നതാണ്. ആ ഒരു വളം എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ തീർന്നു. അപ്പം ഞാൻ വീണ്ടും അത് ഇത്തിരിയൂടെ റെഡിയാക്കി. അങ്ങനെ നമ്മൾ ഈ സ്റ്റേജിൽ വീണ്ടും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വിളവ് കഴിഞ്ഞ് അടുത്ത വിളവ് വീണ്ടും ഇതിൻ്റെ ഇരട്ടി വിളവായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു വളം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ആ വളം ഇന്ന് റെഡിയാക്കാൻ പോവുകയാണ്. അതൊക്കെയാണ് ഇന്നെൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ എൻ്റെ പച്ചമുളകൊക്കെ ആണെങ്കിലും അങ്ങനെ ഇല കുരുടിക്കുകയോ അതുപോലെ നമ്മുടെ ഇലപ്പേനിൻ്റെയോ അങ്ങനത്തെ വെള്ളീച്ചയുടെ ശല്യമോ അങ്ങനെയൊന്നും ഇല്ലാതെയൊക്കെ നല്ല രീതിയിൽ തന്നെ വിളവും കിട്ടുന്നുണ്ട്. അതുപോലെ പൂവും ഒക്കെ നിറയെ പൂവൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ പരമാവധി രാവിലെയും വൈകുന്നേരമൊക്കെ കുറേശ്ശെ നനച്ച് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചമുളകിന് നമ്മൾ വേറെ എങ്ങും പോകണ്ട. ഇതുപോലെ ഒന്നോ രണ്ടോ ചട്ടിയോ ബക്കറ്റോ ഗ്രോ ബാഗോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് പച്ചമുളക് കുഞ്ഞു കുഞ്ഞ് ഇതുപോലുള്ള നമ്മൾ തന്നെ റെഡിയാക്കി എടുക്കുന്ന വളങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമേ. അപ്പം ഞാൻ ആഴ്ചയിൽ ഒന്ന് വീതം ഇട്ട് കൊടുക്കുന്നൊരു പൊട്ടാഷ് വളമാണ്. അതായത് വേറെ ചിലവുകളൊന്നുമില്ലാതെ ഞാൻ തന്നെ റെഡിയാക്കി എടുക്കുന്ന. അപ്പോൾ ഇത് കണ്ടോ, അതിനായിട്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ചാണകപ്പൊടി എന്താ പറയുക, നല്ലതുപോലെ നൈസായി പൊടിച്ചെടുക്കണം. അതായത് എന്നാലേ നമ്മുടെ വളത്തിന് വളമായി തന്നെ കിട്ടണം. അതായത് നല്ല പൊട്ടിയായിട്ടുള്ള വളം കിട്ടണമെങ്കിൽ നല്ലതുപോലെ പൊടിച്ച് കട്ടയൊക്കെ കളഞ്ഞ് നൈസായിട്ട് പൊടിച്ചെടുക്കണേ. അപ്പം അങ്ങനെ ഞാൻ എല്ലാ കട്ടകളൊക്കെ കളഞ്ഞ് നല്ല പൊടിച്ച് നല്ല പൊടി പൊടിയായിട്ട് തന്നെ എടുത്തു. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാരം ഉണ്ടല്ലോ, നമ്മൾ അടുക്കളയിൽ എന്നും ഡെയിലി നമ്മൾ അടുപ്പിൽ നിന്ന് വാരി കളയുന്ന ചാരം. ഇപ്പോൾ ചാരത്തിൻ്റെ ഗുണം അറിയുന്നവരാരും ഈ ചാരം കളയില്ല. ഞാനൊക്കെയാണ് ഇതുപോലെ ചാക്കിലും ബക്കറ്റുകളിലൊക്കെ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അങ്ങനെ എടുത്ത് വെച്ച എൻ്റെ ചാരമാണ്. അപ്പോൾ ഞാനതെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി കളയുന്ന നമ്മുടെ ചായപ്പിണ്ടിയൊക്കെ ആണെങ്കിലും ഞാനെടുത്ത് നമ്മൾ ഈ ചാരത്തിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇട്ട് വെക്കുവേ. അപ്പോൾ അതൊക്കെ നല്ലൊരു വളമാണ്. അതൊക്കെ എല്ലാവരും കളഞ്ഞ്, അതായത് നമ്മുടെ വാഷ് ബേസിനിലൊക്കെ ഒഴിച്ച് കളയുന്ന സംഭവമാണ്. അതൊക്കെ എടുത്ത് വെച്ച് അത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി നടാൻ വേറെ യാതൊരു വളത്തിനും നമ്മൾ പോകേണ്ട. അപ്പോൾ ഇത് കണ്ട് അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്ത ചാണകപ്പൊടിയും അതുപോലെ നമ്മൾ ചാണകപ്പൊടി ഒരു പാത്രത്തിലാണെങ്കിലും നമ്മൾ അളന്നെടുക്കണം. അപ്പോൾ അളന്നെടുത്ത് എത്രയാണോ നമ്മൾ ചാണകപ്പൊടി അളന്നെടുത്തത് അത്രയും തന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചാരവും കൂടെ ചേർക്കണം. അപ്പോൾ അങ്ങനെ ആ അളന്നെടുത്ത് അത്രയും ചാരവും കൂടെ ചേർത്ത് നമ്മൾ ഈ ചാണകപ്പൊടിയും ഈ ചാരവും, അതായത് നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും ഈ ഒരു വളത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നല്ലതുപോലെ നമ്മളൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ എന്താ പറയണ്ടേ, നമ്മളൊരു പാത്രത്തിൽ, അതായത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മളിങ്ങനെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമ്മൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഓരോ പിടിയെടുത്ത് നമ്മുടെ ചെടികളുടെ ഒക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ നമ്മൾ വേറെ വളത്തിന് എങ്ങും പോകണ്ട. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഈ ബക്കറ്റൊക്കെ ഞാനിങ്ങനെ വളമൊക്കെ റെഡിയാക്കാൻ വേണ്ടി എടുത്ത് വെച്ച ഇതുപോലുള്ള ബക്കറ്റുകളൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ചാണകപ്പൊടിയും ചാരവും എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, നമ്മുടെ അടുക്കളയിൽ തന്നെ എടുക്കുന്ന, നമ്മുടെ വീട്ടിലെന്നും കളയുന്ന ആ കഞ്ഞിവെള്ളം അത് എടുക്കുക. നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. ആ പുളിപ്പിച്ച കഞ്ഞിവെള്ളം കൂടെ നമ്മുടെ ഈ മിക്സിയിലേക്ക് ഒന്ന് തളിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കഞ്ഞിവെള്ളവും ചാരവും നമ്മുടെ ചാണകപ്പൊടിയും ഒക്കെ കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത്, അത് അധികം കുഴഞ്ഞു പോകുമൊന്നും വേണ്ട, നല്ല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്ന പരുവത്തിൽ അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അടച്ച് അഞ്ചല്ലെങ്കിൽ ഏഴ് ദിവസം നമ്മളിതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അങ്ങ് അടച്ച് വെച്ചാൽ മതി. നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഒരു പൊട്ടാഷ് വളം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Thank you.